ഹായ് ഹലോ, സ്നേഹക്കൂട്ടിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു നിമിഷം തന്നെയാണ് ഈ ഒരു sethu-വും pallavi-യും അടുത്ത് പഴകി തുടങ്ങിയ ആ ഒരു നിമിഷം മുതൽ, അവരത്രത്തോളം സുഹൃത്തുക്കളായിരുന്ന ആ ഒരു നിമിഷത്തിൽ വിവാഹം കഴിക്കണമെന്ന് തീരുമാനിച്ച ആ ഒരു നിമിഷം മുതൽ നമ്മൾ പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിച്ച ഒരു നിമിഷം തന്നെയാണ് pallavi-യുടെയും sethu-വിൻ്റെയും വിവാഹം. സന്തോഷത്തോടു കൂടി അവർ വിവാഹം കഴിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കാണാനായിട്ടാണ് പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്നത്. പക്ഷേ അതിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും pallavi-യും sethu വിവാഹം കഴിക്കാൻ പാടില്ല എന്നും അവരൊന്നിച്ച് ജീവിക്കാൻ പാടില്ല എന്നും അവർക്കിടയിൽ സന്തോഷമുണ്ടാകാൻ പാടില്ല എന്നും വിചാരിച്ച ഒരുപാട് എന്താ പറയുക ശത്രുക്കൾ ഉണ്ടായിരുന്നു. അതിൽ ഒരാളായിരുന്നു indran. ഏറ്റവും കൂടുതൽ ശത്രുതയുള്ള indran മാക്സിമം pallavi-യെയും sethu-വിൻ്റെയും വിവാഹം മുടക്കാനായിട്ടുള്ള പല വഴികളും നോക്കി. ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഋതുവിനെ പോലും indran വിവാഹം കഴിച്ചത് ഈ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടിട്ട് തന്നെയാണ്. എന്നാൽ അതുകൊണ്ടൊന്നും ഇന്ദ്രന്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ indran വിചാരിക്കുന്ന അതുപോലെയൊന്നും നടക്കാൻ പോകുന്നില്ല. pallavi-യും sethu-വും വിവാഹം കഴിച്ച് അവർ സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കും എന്ന് തെളിയിച്ചിരിക്കുകയാണ്. അവസാനം ഈ ഒരു വിവാഹം മുടക്കാനായിട്ട് indran കണ്ടെത്തിയ പ്ലാൻ എന്ന് പറയുന്നത് സ്ത്രീധന പ്രശ്നമായിരുന്നല്ലോ. ആ സ്ത്രീധന പ്രശ്നമില്ലാതെ തന്നെ അവര് വിവാഹം കഴിച്ചിരിക്കുകയാണ് മക്കളെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും അകറ്റി, ഒന്നും വേണ്ട, ഒരു വിവാ ആരുടെയും സമ്മതമോ ഒന്നും വേണ്ട, ഒരു രണ്ട് തുളസിമാലയും ഒരു മഞ്ഞച്ചരടും മാത്രം മതി, ആരുടെയും ഒരു വിലക്കുമില്ലാതെ വിവാഹം കഴിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് pallavi-യും sethu-വും. അങ്ങനെ ഒടുവിൽ pallavi-യുടെയും sethu-വിൻ്റെയും വിവാഹം നടന്നിരിക്കുകയാണ്. ഭയങ്കര സന്തോഷം നിറഞ്ഞ നിമിഷം തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ sethu-വിന് അറിയത്തില്ല ഈ ഒരു സ്ത്രീധന പ്രശ്നം വന്നത് തന്നെ sethu-വിന് ആദ്യം അറിയത്തില്ലായിരുന്നു. പിന്നെ വന്നപ്പോ എന്തായാലും ശോഭയും മാഷും അവിടെ സമ്മതിച്ചു കഴിഞ്ഞു, അവർ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പൊ പിന്നെ sethu-വിന് അവിടെ ഒന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. എന്നാൽ അവിടെ pallavi തന്നെ മനസ്സിലാക്കി തുടങ്ങി, indran ഋതുവിനെ ഋതുവിനെയും കൊണ്ട് സ്വർണം കൊണ്ട് തരികയും അതിന്റെ പിന്നാലെ നടന്ന പ്രശ്നങ്ങളും ഒക്കെ കണ്ടപ്പോ മാത്രമല്ല അച്ചുവും പറയുന്നുണ്ട്, പൂർണിമ വന്ന് സമ്മതം പറയാതെ ഈ ഒരു വിവാഹം നടക്കാൻ പോകുന്നില്ല. അങ്ങനെയുള്ളപ്പോ ഒരിക്കലും തൻ്റെ വിവാഹം നടക്കത്തില്ല എന്ന് pallavi ഉറപ്പിച്ചു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ താൻ ആഗ്രഹിച്ച ജീവിതം തനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് pallavi തീരുമാനിച്ചു. അങ്ങനെയാണ് pallavi അവസാനം sethu-വിനെ കണ്ട് വിവരം പറഞ്ഞത്, എനിക്ക് സേതുവേട്ടനെ ഒന്ന് കാണണം, അത്യാവശ്യമാണ്, രാവിലെ തന്നെ നമുക്ക് അമ്പലത്തിൽ പോകണമെന്നും pallavi sethu-വിനോട് ആവശ്യപ്പെട്ടു. പക്ഷെ അപ്പോഴും എന്തിനാണ് പോകുന്നതെന്നോ എന്താ സംഭവം എന്നൊന്നും pallavi പറഞ്ഞിട്ടില്ല. അവിടെ ഇന്ന് നമ്മുടെ വിവാഹമാണെന്നുള്ള കാര്യം പോലും pallavi പറഞ്ഞിട്ടില്ലായിരുന്നു. sethu pallavi പറഞ്ഞതുപോലെ തന്നെ രാവിലെ അമ്പലത്തിലേക്ക് പോവുകയാണ്.
അപ്പോൾ അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് പല്ലവിയും സേതുവും കൂടി അവിടെ ഇറങ്ങി. ഒരു അവിടെ പല്ലവിയാണ് ഇറങ്ങിയത്. ഒരു പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടയിൽ പോയി അവിടെ ചെന്നതിന് ശേഷം ഒരു മഞ്ഞ ചരട് മേടിച്ചു. അപ്പോൾ pallavi നേരത്തെ താലി താലി മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഞ്ഞ ചരട് വാങ്ങി, അതിൻ്റെ കൂടെ തന്നെ രണ്ട് തുളസിമാലയും ബാക്കി സാധനങ്ങളും എല്ലാം വാങ്ങി. എല്ലാം കൂടി വാങ്ങിച്ചപ്പോൾ എഴുന്നൂറ്റി അൻപത് രൂപയെ സേ പല്ലവിക്ക് ആയിട്ടുള്ളൂ. അങ്ങനെ തിരികെ കാറിൽ കയറി. അപ്പൊ എന്താ സംഭവം, എന്താ pallavi എന്നൊക്കെ ചോദിച്ചപ്പോൾ pallavi പറയുന്നത് സ്ഥലം എത്തട്ടെ, ഞാൻ പറയാം, സ്ഥലം എത്തട്ടെ. pallavi അമ്പലത്തിൽ എത്തിയതിന് ശേഷം സേതുവിനോട് പറഞ്ഞു, sethu ഏട്ടാ, നമ്മൾ വിവാഹം നടത്തണം, നമ്മുടെ ഒരുമി നമ്മൾ തമ്മിൽ കല്യാണം കഴിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു. അതിനു വേണ്ടിയിട്ട് എല്ലാവരും കൂടി ചേർന്ന് വിവാഹം ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ ആ വിവാഹം നടക്കാതിരിക്കാനായിട്ട് തടസ്സം നിന്നത് indran ഉം രാജലക്ഷ്മിയുമാണ്. അവർ മുന്നോട്ട് വെച്ച ആവശ്യം നൂറ് പവൻ സ്വർണം. എന്നെ കൊണ്ട്, എൻ്റെ അച്ഛനും അമ്മയും കൊണ്ട് എനിക്ക് ആ സ്വർണം എന്തായാലും കൊണ്ടുവരാൻ പറ്റത്തില്ല. മാത്രമല്ല സ്ത്രീധനം നൽകി എന്തൊക്കെ സംഭവിച്ചാലും വിവാഹം നടത്താൻ ഞാൻ സമ്മതിക്കത്തില്ല. പിന്നെ പൂർണിമാമ ചെയ്യാത്ത തെറ്റായത് കൊണ്ട് തന്നെ പൂർണിമാമയും വന്ന് സംസാരിക്കത്തില്ല. പിന്നെ ഋതുവും indran ഉം ഇതിന്റെ ഇടയിൽ കൂടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരിക്കലും സ്ത്രീധനമല്ല അവിടെ സ്നേഹവും ബഹുമാനവുമാണ് അവിടെ വേണ്ടത്. അതുകൊണ്ട് തന്നെ സ്ത്രീധനമില്ലാതെ വിവാഹം കഴിക്കണം എന്ന് ഞാൻ തീരുമാനിച്ചു. സേതുവേട്ടന് ഈ അമ്പലത്തിൽ വെച്ച് എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ? ചെറിയൊരു ചടങ്ങായിട്ട് ഈ വിവാഹം നടത്താൻ സേതുവേട്ടന് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. sethu പറഞ്ഞു, എനിക്ക് താല്പര്യമാണ്. കാരണം സേതുവിന് പല്ലവിയെ മാത്രം മതി, വേറെ അവിടെ സ്വത്തോ പണമോ ഒന്നും തന്നെ സേതുവിന് ആവശ്യമില്ല. അങ്ങനെ ദൈവത്തെ പ്രാർത്ഥിക്കുകയും ദൈവസന്നിധിയിൽ വെച്ച് തന്നെ പല്ലവിയുടെ കഴുത്തിൽ sethu താലി ചാർത്തി. വിശ്വനും പാറുവൊക്കെ ആയിരുന്നു സാക്ഷിയായിട്ട് നിന്നത്. അങ്ങനെ പല്ലവിയുടെ കഴുത്തിൽ sethu താലി ചാർത്തി. താലി ചാർത്തിയതിന് ശേഷം നെറുകിൽ സിന്ദൂരവും അണിഞ്ഞു. എന്നിട്ട് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തുളസിമാല അണിയുകയും കൈപിടിച്ച് അമ്പലത്തിൽ ചുറ്റും പ്രദക്ഷിണം വെക്കുകയും ചെയ്തു. അങ്ങനെ അഗ്നിസാക്ഷി എന്നോണം ആ അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ ഒടുവിൽ പല്ലവിയുടെയും സേതുവിൻ്റെയും വിവാഹം നടന്നു. നേരെ രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്ററിൽ ഒപ്പും വെച്ചതോടുകൂടി അവരുടെ വിവാഹം നിയമപരമായിട്ട് കഴിയുകയും ചെയ്തു. ഇനി അവിടെ എന്തൊക്കെ സംഭവിച്ചാലും അവരെ തമ്മിൽ അകറ്റാൻ പറ്റത്തില്ല എന്നും തെളിയിച്ചു. വെറും എഴുന്നൂറ്റി നൂറ് പവൻ സ്വർണമുണ്ടെങ്കിൽ മാത്രമേ വിവാഹം നടത്തത്തുള്ളൂ എന്ന് പറഞ്ഞ രാജലക്ഷ്മിക്കും indranും വലിയൊരു തിരിച്ചടി തന്നെയാണ് പല്ലവിയും സേതുവും കൂടി ചേർന്ന് കൊടുത്തത്. വെറും എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വിവാഹം കഴിഞ്ഞ് അവര് ഒരുമിക്കുകയാണ്. ഈ വിവരം എല്ലാവരും അറിഞ്ഞു, പൂർണിമയും എല്ലാവരും അറിഞ്ഞു. sethu പല്ലവിയും കൊണ്ട് വന്നതിന് ശേഷമാണ് പൂർണിമയൊക്കെ അറിഞ്ഞത്. അവർക്ക് ചെറിയ ദേഷ്യവും കാര്യങ്ങളൊക്കെ കാണും.
എന്നാൽ indran ഇത് അറിഞ്ഞപ്പോ indran കലിതുള്ളി. ആ Indran ദേഷ്യം എന്ന് പറഞ്ഞാൽ അമ്മാതിരി ദേഷ്യമായിരുന്നു. ഇപ്പൊ കിട്ടിക്കഴിഞ്ഞാൽ വലിച്ചു കീറി ഒട്ടിക്കുമെന്നുള്ള ഭയങ്കര ദേഷ്യത്തിലാണ് indran വലുതായിട്ടിങ്ങനെ ഒച്ചയോടുകൂടിയാ. കാരണം അവര് ഒരിക്കലും അവരുടെ വിവാഹം നടക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ടാണല്ലോ ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. പക്ഷെ അവസാനം അവരുടെ വിവാഹം നടന്നപ്പോ indran അത് സഹിക്കാൻ പറ്റില്ല, ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കി. എങ്കിലും ഒന്നും ഒരു പ്രശ്നവുമില്ലാതെ അവർ തമ്മിൽ വിവാഹം കഴിച്ചിരിക്കുകയാണ്. എന്നാൽ തൻ്റെ മകന് വലിയൊരു ശത്രു ഉണ്ടെന്നും തൻ്റെ മകനെയും ഭാര്യയും കൊല്ലാനായിട്ട് നോക്കുകയാണ് indran എന്നുള്ള കാര്യങ്ങളൊക്കെ ലക്ഷ്മി മനസ്സിലാക്കും. എന്തൊക്കെയാണെങ്കിലും sethu ലക്ഷ്മിയുടെ മകൻ തന്നെയാണ്. അപ്പോൾ മൂർത്തിയോട് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു തൻ്റെ മകൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം, അവൻ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ എന്ന് കൂടി അന്വേഷിക്കണമെന്ന് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരമാണ് മൂർത്തി എല്ലാ കാര്യങ്ങളും നോക്കിയത്, കാര്യങ്ങളൊക്കെ അന്വേഷിച്ചത്. ആ സമയത്ത് ഇതേപോലെ സേതുവിന്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് മൂർത്തി മനസ്സിലാക്കി. അതിൻ്റെ കൂടെ indran സേതുവിനെ സേതുവിനെയും ഭാര്യയും കൊല്ലാനായിട്ട് നോക്കുന്നതായിട്ടും അവരുടെ ജീവിതം തകർക്കാനായിട്ട് നോക്കുന്ന കാര്യങ്ങളൊക്കെ മൂർത്തി അറിഞ്ഞു. അപ്പോൾ ലക്ഷ്മി തന്നെ നേരിട്ട് ഇറങ്ങിയിരിക്കുകയാണ് സേതുവിനെ രക്ഷപ്പെടുത്താനായിട്ട്. ഇതിൻ്റെ ഇടയിൽ Indran വലിയൊരു കൊട്ടേഷനൊക്കെ കിട്ടി, വലിയ ഇടി നല്ല ഇടിച്ച് ചതച്ച് ചമ്മന്തിയാക്കി Indran കൊണ്ടിട്ടിട്ടുണ്ട്. എന്തായാലും നമ്മൾ ആഗ്രഹിച്ച നിമിഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശത്രുക്കളെ എത്രയൊക്കെ സന്തോഷിച്ചാലും അത് കുറച്ച് നാളത്തേക്ക് മാത്രമേ കാണത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും സത്യമേ വിജയിക്കത്തുള്ളൂ എന്ന് പറയുന്നത് പോലെ തിന്മ അവസാനിക്കാൻ പോവുകയാണ്. അതായത് Indran കാലം അവസാനിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി Pallaviയുടെയും സേതുവിൻ്റെയും ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. എന്തൊക്കെ സംഭവിക്കും ഇനി വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും ഈ വരുന്ന ആഴ്ചകൾ ഇനി മുതലുള്ളത് വളരെ നിർണായക ഘട്ടം തന്നെയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് കഥ മുന്നോട്ട് പോകുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.